നമസ്കാരം. ഡൽഹിയിൽ നടക്കുന്ന കർഷക സമരം തീർപ്പാക്കാൻ പ്രധാനമന്ത്രി നേരിട്ട് ചർച്ച നടത്തണമെന്നാണ് തങ്ങളുടെ ആവശ്യമെന്ന് പഞ്ചാബ് കിസാൻ മസ്ദൂർ സംഘർഷ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി സർവാൻ സിംഗ് പന്തേർ അറിയിച്ചു. നരേന്ദ്രമോദി ചർച്ച നടത്തി പ്രശ്നങ്ങൾക്ക് അടിയന്തരമായി പരിഹാരം കണ്ടെത്തണമെന്നാണ് തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് തങ്ങൾ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. ഇത് മുന്നോട്ട് പോക്കുമായി ബന്ധപ്പെട്ട പ്രശ്നമല്ല. കേന്ദ്രമന്ത്രിമാരുമായി ഇന്ന് ചർച്ചയുണ്ട്. ഇതിൽ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് പങ്കെടുത്ത ആവശ്യങ്ങളിൽ നീക്കുപോക്കുണ്ടാക്കും എന്നാണ് തങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്ന് സർവാൻ സിംഗ് പന്തേർ പറഞ്ഞു. രണ്ടാമതായി, ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഡൽഹിയിലേക്ക് സമാധാനപരമായി പോകാൻ ഞങ്ങളെ അനുവദിക്കണം. കേന്ദ്ര സർക്കാർ തന്നെ അടച്ച വഴികൾ തുറന്ന് നൽകണമെന്നും കർഷക സമര നേതാവ് ആവശ്യപ്പെട്ടു. പ്രതിഷേധങ്ങളെ കേന്ദ്ര സർക്കാർ കൈകാര്യം ചെയ്യുന്ന രീതിയെയും അദ്ദേഹം വിമർശിച്ചു. സമരത്തിനിടെ ഓരോ മിനിറ്റിലും കർഷകർക്ക് പരിക്കേൽക്കുകയാണ്. മണിക്കൂറിൽ അറുപത് ബാൻഡേജുകൾ വരെ ഉപയോഗിക്കേണ്ടി വരുന്നു എന്നാണ് മെഡിക്കൽ സംഘം പറഞ്ഞത്. പോലീസിനെയല്ല, അർദ്ധസൈനിക വിഭാഗത്തെയാണ് കർഷകരെ തടയാൻ വേണ്ടി രംഗത്തിറക്കിയിരിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇതാദ്യമായിട്ടാണ് രാജ്യത്തെ ഒരു സർക്കാർ അർദ്ധസൈനിക വിഭാഗങ്ങളെ കർഷകർക്കെതിരെ ഉപയോഗിക്കുന്നത്. കേന്ദ്ര സർക്കാർ കർഷകർക്കെതിരെയും തൊഴിലാളികൾക്കെതിരെയും അധികാര ദുർവിനിയോഗം നടത്തുകയാണെന്നും സർവാൻ സിംഗ് പറഞ്ഞു. കർഷക പ്രതിഷേധത്തെ പൂർണ്ണമായി അടിച്ചമർത്താനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. അതൊരിക്കലും സംഭവിക്കാൻ പാടില്ല. ഈ രാജ്യത്തെ സൃഷ്ടിച്ചതിൽ ഞങ്ങൾക്കും പങ്കുണ്ട്. ഇത് ഞങ്ങളുടെ കൂടി സർക്കാരാണ്. ഞങ്ങളുടെ ശബ്ദം കൂടി കേൾക്കാൻ അവർ തയ്യാറാകണം. ചർച്ചകളിലൂടെ ഏതു പ്രശ്നത്തിനും പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കാമെന്നും അതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് കർഷകരുമായി ചർച്ച നടത്തണം എന്നാണ് തങ്ങളുടെ പ്രതീക്ഷയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.